വസല്ലമ തങ്ങൾ പറയുന്നു, നാൽപ്പത് വർഷത്തെ വഴിദൂരമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. മെമ്പറെ കേക്ക്, ഇതാ ഇതിനകത്തുള്ള സ്ഥലം എന്നിട്ട് എത്ര? രണ്ട് കട്ടളകൾ, രണ്ട് സൈഡിലിരിക്കുന്ന രണ്ട് കട്ടളകൾക്കിടയിലുള്ള ദൂരം നാൽപ്പത് വർഷത്തെ വഴിദൂരം. സുബ്ഹാനല്ലാഹ്. അള്ളാഹു നമുക്ക് സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു കടക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിന് എത്ര കവാടമുണ്ട്? എത്ര? എട്ട് കവാടം. സ്വർഗത്തിന്റെ മധ്യ കവാടം ഏതാ? കുറെ കാലം കൊണ്ട് വഴുത് വെക്ക പറ. സ്വർഗത്തിന്റെ മധ്യവാതിലേതാ? പറയടാ ചങ്ങായിമാരെ, ആരാടാ? ഏ വല്ല ഗെയിമിനെ കുറിച്ച് ചോദിക്കും ഉസ്താദെ, എപ്പ പറഞ്ഞുതരാ. സ്വർഗത്തിന്റെ മധ്യ കവാടം ഏതാ? ഏ ഓ ആരാ മനുഷ്യ? വാപ്പയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉമ്മാടെ കാൽച്ചുവട്ടിലാ സ്വർഗം കിടക്കുന്നത്, പക്ഷെ വാതിലി കൂടല്ലേ കയറാൻ പറ്റൂ. ഉമ്മാടെ കാൽച്ചുവട്ടിലാ ഉമ്മയുടെ പൊരുത്തമുണ്ടെങ്കിലേ സ്വർഗത്തിൽ കിടക്കാൻ പറ്റൂ. പക്ഷെ കവാടം വേണ്ട, വാതിലിൽ കൂടല്ലേ കയറാൻ പറ്റൂ. അപ്പൊ വീടിന്റെ മധ്യവാതിലാരാ? അത് വാപ്പയാ. അപ്പൊ വാപ്പാടെ പൊരുത്തവും വേണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ കവാടത്തിനും പ്രത്യേക പ്രത്യേകം പേരുകളുമുണ്ട്. അതിനകത്തൂടെ കടക്കുന്ന ആൾക്കാരുമുണ്ട്. പ്രവേശനത്തിന് അവിടെ എഴുതി വച്ചിട്ടുണ്ട്.